സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പ്രേക്ഷകർ ആവർത്തിച്ച് ആവശ്യപ്പെട്ട ഒരു സബ്ജക്റ്റാണ് ഇന്ന് നമ്മൾ പാഠഭേദത്തിലൂടെ ചർച്ച ചെയ്തത്. ജെൻസൻ്റെയും ശ്രുതിയുടെയും അനുഭവം, ദുരന്തം വേട്ടയാടിയ ശ്രുതിയുടെ ജീവിതം, ജെൻസൻ്റെ വിയോഗം ഒക്കെ മലയാളക്കരെ ഒത്തിരി ദുഃഖിപ്പിച്ചു. ഒത്തിരി വീഡിയോകൾ ഇത് സംബന്ധിച്ച് നമുക്ക് കാണുവാനിടയായിത്തീർന്നു. പലരും ഉപയോഗിച്ചൊരു പദം ദൈവം ക്രൂരനാണോ എന്ന പദമാണ്. അതേസമയത്ത് തന്നെ ഞാൻ ഒരു വീഡിയോ നമ്മുടെ മോർണിംഗ് ഡ്യൂവിൽ ചെയ്തിരുന്നു, ദുരന്തങ്ങൾ ആവർത്തിക്കുന്നത് എന്തുകൊണ്ട് എന്ന് പറഞ്ഞ ഒരു വീഡിയോ. നാൽപ്പത്തി ഒൻപതാം സങ്കീർത്തനത്തിൽ നിന്ന് കോരഹപുത്രന്മാർ പറയുന്ന ചില വാചകങ്ങൾ, ജീവിതം ഒരു കടങ്കഥയാണ് എന്ന് പറയുന്ന കോരഹപുത്രന്മാർ, ജീവിതമാകുന്ന കടങ്കഥ, ഉത്തരം കിട്ടാത്ത ഒത്തിരി ചോദ്യങ്ങൾ അവശേഷിപ്പിക്കുമ്പോൾ എൻ്റെ കാലിനെ പിന്തുടരുന്ന ദുഷ്കാലത്തെ ഞാൻ ഭയപ്പെടുകയില്ലെന്ന് പാടിയ കോരഹപുത്രന്മാരെക്കുറിച്ച് ഞാൻ ഒരു വീഡിയോ ചെയ്യുവാനിടയായിത്തീർന്നു. ദുരന്തങ്ങൾ ആവർത്തിക്കുന്നത് എന്തുകൊണ്ടെന്നുള്ളതിൻ്റെ വിശകലനമൊക്കെ ആ വീഡിയോയിൽ ചെയ്തിട്ടുള്ളത് കൊണ്ട് അത് ആവർത്തിക്കുന്നില്ല. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത് ദൈവമാണോ മനുഷ്യനാണോ ശരിക്കും ക്രൂരനെന്ന ചോദ്യമാണ്. ഈ ചോദ്യം നാം ചോദിച്ചേ മതിയാകുകയുള്ളൂ. ജെൻസൻ്റെ വിയോഗം നമുക്കൊക്കെ വേദന ഉളവാക്കി. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം മൈനാഗപ്പള്ളിയിലുണ്ടായ ഒരു ആക്സിഡൻറ്റിൽ മരിച്ച കുഞ്ഞുമോൾ, കേരളക്കാരെ പിന്നെയും ദുഃഖിക്കുകയാണ്. ശരിക്കും മനുഷ്യൻ്റെ ക്രൂരത കണ്ടാണ് ദുഃഖിക്കുന്നത്. അജ്മലും ശ്രീകുട്ടിയും ഒക്കെ സഞ്ചരിച്ച ആ കാറ് ആ കുഞ്ഞുമോളെ ഇടിച്ചു വീഴ്ത്തിയ ശേഷം ആ വീണ് കിടക്കുന്ന വാഹനത്തിൻ്റെ അടിയിൽ നിന്ന് ആ സ്ത്രീയെ രക്ഷിക്കുവാൻ ശ്രമിക്കുന്ന ആളുകളുടെ ശ്രമങ്ങൾക്കിടയിൽ പിന്നെയും ആ വാഹനം അവരുടെ മുകളിൽ കൂടെ ഓടിച്ചു കയറ്റി അവരെ അവരുടെ ജീവൻ രക്ഷപ്പെടുത്തുവാനുള്ള എന്തെങ്കിലും സാധ്യതയുണ്ടായിരുന്നെങ്കിൽ അതും കൂടെ ഇല്ലായ്മ ചെയ്ത കൊടും ക്രൂരത, നരഹത്യ എന്ന് തന്നെ നമുക്ക് വിളിക്കുവാൻ കഴിയും. ഇവിടെ രണ്ട് മരണങ്ങളിലും, ജെൻസൻ്റെ മരണമാണെങ്കിലും കുഞ്ഞുമോളുടെ മരണമാണെങ്കിലും വാഹന അപകടങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ചോദ്യം വളരെ പ്രാധാന്യത്തോടുകൂടെ ആസാദിയുടെ പ്രേക്ഷകരുടെ മുമ്പിൽ എത്തിക്കുന്നത്. ദൈവത്തിൻ്റെ ക്രൂരതയാണോ അതോ മനുഷ്യരുടെ ക്രൂരതയാണോ ഇതിനൊക്കെ കാരണമെന്ന് നമ്മൾ വിചിന്തനം ചെയ്തേ മതിയാകത്തുള്ളൂ. ഈ സബ്ജക്ട്സൊക്കെ പല പ്രാവശ്യം ഞാൻ പാഠഭേദത്തിലൂടെ പറഞ്ഞതാണ്. പണ്ടൊരിക്കൽ മറുനാടൻ ഷാജൻ സക്രിയ സാറിന് ഒരു മറുപടി എന്ന വണ്ണം ദൈവം ക്രൂരനല്ല സാറേ എന്ന് പറഞ്ഞൊരു പാഠഭേദം ഞാൻ ചെയ്തത് ഓർക്കുന്നു. വാഹനങ്ങൾ ഓടിക്കുമ്പോൾ പാലിക്കേണ്ട ഡിസിപ്ലിനെക്കുറിച്ച് എന്തുകൊണ്ടാണ് കേരളത്തിൽ വാഹനാപകടങ്ങൾ കൂടുതൽ നടക്കുന്നതെന്നതിനെക്കുറിച്ച് ഒന്നിലധിക തവണ പാഠഭേദങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പിന്നെയും ആവർത്തിക്കുകയാണ്. സത്യത്തിൽ ഞാൻ വല്ലപ്പോഴുമൊക്കെ കേരളത്തിൽ വരുമ്പോൾ കേരളത്തിലെ വാഹനം ഓടിക്കുന്നതിൻ്റെ രീതി കണ്ട് ഞെട്ടിപ്പോയിട്ടുണ്ട്. മുംബൈ പട്ടണത്തിൽ സ്ഥിരമായി വാഹനം ഓടിക്കുന്ന ആളാണ് ഞാൻ. മുംബൈയിലെ തിരക്കുള്ള റോഡുകളിലും ഹൈവേയിലും ഒക്കെ വാഹനം ഓടിക്കുന്ന ആളാണ് ഞാൻ. പക്ഷേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഡിവൈഡർ ഇല്ലാത്ത റോഡുകളിൽ ഓവർടേക്ക് ചെയ്ത് വരുന്ന വാഹനങ്ങളെ കണ്ട് ഭയന്നു പോയിട്ടുണ്ട്, അത്ഭുതപ്പെട്ടിട്ടുണ്ട്. യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ എതിരായിട്ട് വരുന്ന ആളുകളുടെ ജീവനെക്കുറിച്ച് യാതൊരു കെയറുമില്ലാതെ ഓവർടേക്ക് ചെയ്ത് വരുന്ന വാഹനങ്ങൾ കേരളം പോലെ മറ്റെങ്ങും ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയുന്നത് ഒട്ടും അതിശയോക്തിയല്ല. വളരെ ശ്രദ്ധിച്ചോടിച്ചില്ല എങ്കിൽ ഏത് നിമിഷവും നമ്മുടെ ഓപ്പോസിറ്റായിട്ട് ഓവർടേക്ക് ചെയ്ത് വരുന്നൊരു വാഹനം, അതും സാധാരണ സ്പീഡിലൊന്നുമല്ല, എപ്പോൾ വേണമെങ്കിലും കയറി വരാം. ഒരു കാര്യം മാത്രമേ ചെയ്യാൻ നമുക്ക് ബാക്കി കാണുകയുള്ളൂ, എത്രയും റോഡിൽ നിന്ന് വെളിയിലേക്ക് ഒഴിവാക്കി, അതായത് ടാറ് ഇട്ട റോഡ് വിട്ട് വെളിയിലേക്ക് ഒഴിവാക്കി സൈഡ് ഒതുക്കി നിർത്തുകയല്ലാതെ വേറെ ഒരു രക്ഷയുമില്ല. മുംബൈയിലെ റോഡുകൾ എപ്പോഴും ഒട്ടുമുക്കാലും ഡിവൈഡറുള്ള റോഡുകളാണ്. അതുകൊണ്ട് ഓപ്പോസിറ്റ് ഒരു വണ്ടി വരുമെന്ന് പേടിക്കണ്ട. അങ്ങനെയല്ല കേരളത്തിലെ സിറ്റുവേഷൻ. ഒട്ടുമുക്കാലും റോഡുകളിലും ഡിവൈഡറില്ല. ഇങ്ങനെ അതിക്രമിച്ച് യാതൊരു ലക്കും ലഗാനുമില്ലാതെ വാഹനമോടിക്കുന്നവർ അവരാണ് ശരിക്കും കേരളത്തിൽ ഇത്തരമുള്ള വാഹന അപകട ദുരന്തങ്ങൾ ഉണ്ടാക്കുന്നതെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മുടെ പ്രിയപ്പെട്ട പാസ്റ്റർ ഉണ്ണികൃഷ്ണൻ്റെ മരണം അതും ഒരു വാഹനാപകടമായിരുന്നില്ലേ? യാതൊരു ചിന്തയുമില്ലാതെ ഓടിച്ച ആരോ ഓടിച്ച വാഹനം ആ ജീവൻ എടുത്തപ്പോൾ നമ്മളൊക്കെ ദുഃഖിച്ചതാണ്. ഇവിടെ ഇതാ പിന്നെയും ദുരന്തങ്ങൾ ആവർത്തിക്കപ്പെടുകയാണ്. ഇതിൻ്റെ കൂടെ ചേർത്ത് പറയേണ്ട ഒരു കാര്യമുണ്ട്. കേരളത്തിൽ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടുവാൻ വേണ്ടി കാണിക്കേണ്ട അഭ്യാസങ്ങളെന്ന് വിളിക്കാം, എന്താണെന്ന് എനിക്കറിയില്ല, എട്ടെഴുതണമെന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇത്രയും വലിയ അഭ്യാസങ്ങളൊക്കെ കാണിച്ച് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിക്കഴിയുമ്പോൾ ഇവർ നല്ല അഭ്യാസികളായിട്ടാണ് പുറത്തു വരുന്നത്. ഒരു ഓവർ കോൺഫിഡൻസ് ഉണ്ടെന്ന് തോന്നുന്നു. നന്നായിട്ട് പഠിച്ച് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയത് കൊണ്ടാകാം, അല്ലെങ്കിൽ എല്ലാ എട്ടും എഴുതി ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയത് കൊണ്ടാകാം റോഡിൽ എഴുതുമ്പോഴും ഈ അഭ്യാസങ്ങൾ എഴുതി കാണിക്കുന്നത്. പക്ഷെ ബോംബെയിൽ ഞങ്ങൾക്ക് അങ്ങനെയല്ല. എൻ്റെ ഡ്രൈവിംഗ് ടെസ്റ്റ് ഞാൻ ഓർക്കുന്നു. ഡ്രൈവിംഗ് സ്കൂളുകാർ ഞങ്ങളെ ടെസ്റ്റ് നടക്കുന്ന സ്ഥലത്ത് കൊണ്ടുപോയി. അന്ന് കാലത്താണ് കേട്ടോ, ഇന്ന് അല്പം കൂടെ ടെസ്റ്റ് ഉണ്ടെന്ന് പറയാം. അന്ന് ഡ്രൈവിംഗ് സ്കൂളിൻ്റെ വണ്ടിയിൽ തന്നെ ആ ഒരു ഇൻസ്പെക്ടർ, വെഹിക്കിൾ ഇൻസ്പെക്ടറാകാം, അദ്ദേഹം വന്നിരുന്നു. വണ്ടിയെടുക്കാൻ പറഞ്ഞു. ഞാൻ വണ്ടിയെടുത്ത് ഒരു പത്തടി പോലും മുൻപിലേക്ക് പോയില്ല. അദ്ദേഹം നിർത്താൻ പറഞ്ഞു. ഞാൻ നിർത്തിയപ്പോൾ ബ്രേക്ക് ചെയ്തത് അല്പം കൂടിപ്പോയി. പെട്ടെന്ന് വണ്ടി നിന്നു. അപ്പോൾ അദ്ദേഹം എന്നെ തിരിഞ്ഞു നോക്കിയിട്ട് ചോദിച്ചു, ധൃതിക്കാരനാണല്ലേ എന്ന് ചോദിച്ചു. ഞാനോർത്തു ലൈസൻസ് കിട്ടുമോ? ഒരു കുഴപ്പവുമില്ല. വന്നവർക്കൊക്കെ ലൈസൻസ് കൊടുത്തു. പത്തടി ഞാൻ ഓടിച്ച ശേഷം കാറിൻ്റെ പുറകിലിരുന്ന അടുത്ത ആളിനെ കയറ്റിയിരുത്തി അവനെ കൊണ്ടും പത്തടി ഓടിപ്പിച്ചു. വലിയ അധ്വാനമൊന്നുമില്ലാതാണ് ലൈസൻസ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഈ പറഞ്ഞ അഭ്യാസിയാണെന്നൊരു ഓവർ കോൺഫിഡൻസ് ഇല്ലാത്തത് കൊണ്ട് ബോംബെക്കാരൊക്കെ വളരെ ശ്രദ്ധിച്ചാണ് വണ്ടി ഓടിക്കുന്നതെന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. നമ്മൾ എട്ടും ഒക്കെ എഴുതിച്ച് ആളുകളെ കൊണ്ട് വലിയ സർക്കസുകാരായിട്ട് അഭ്യാസികളായിട്ട് തീർത്ത് റോഡിലിറക്കിയിട്ടും ഇവരുടെ അകത്ത് വേണ്ട വാഹനം ഓടിക്കുന്നതിൻ്റെ പ്രാഥമിക ഡിസിപ്ലിൻ ഇല്ലാതെ ഓടിക്കുന്നത് കൊണ്ട് അപകടങ്ങൾ ഒത്തിരി കൂടുന്നു. ദൈവത്തെ പിന്നെന്തിനാ എൻ്റെ സാറുമാരെ നിങ്ങൾ കുറ്റം പറയുന്നത്? ദൈവത്തിൻ്റെ ക്രൂരതയല്ല, മനുഷ്യൻ്റെ ക്രൂരത. ഏതെങ്കിലും ഒരു വ്യക്തിയുടെ മണ്ടത്തരം, അവൻ്റെ വിഡ്ഢിത്തരം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, വാഹനം ഓടിക്കുന്നവർ ചിന്തിക്കേണ്ടത്, നിങ്ങൾ എത്ര നന്നായിട്ട് ഓടിച്ചാലും നിങ്ങൾക്കെതിരെ വരുന്ന ഒരു വിഡ്ഢിയായ മനുഷ്യൻ്റെ വിഡ്ഢിത്തരം മതി നിങ്ങൾക്ക് അപകടമുണ്ടാക്കാൻ. അതുകൊണ്ട് കൂടുതൽ ശ്രദ്ധയോടുകൂടെ ഓടിക്കണം. അപ്പോൾ ദൈവത്തിൻ്റെ ക്രൂരതയല്ല, ഇങ്ങനെ വിഡ്ഢിത്തരം കാട്ടുന്ന മനുഷ്യൻ്റെ വിഡ്ഢിത്തരങ്ങളാണ് ഇത്തരത്തിലുള്ള അപകടങ്ങൾ വർദ്ധിപ്പിക്കുന്നത്. ശരിക്കും ശ്രുതിയുടെ ജെൻസനെ തട്ടിക്കൊണ്ടുപോയത് ഒരു വാഹനാപകടമാണ്. മുഖാമുഖം കൂട്ടിയിടിച്ചു. ആരുടെ തെറ്റ് എന്ന് നമ്മൾ അന്വേഷിക്കാൻ പോകുന്നത് അവിടെ നിർത്താം. പക്ഷേ ആരുടെയോ തെറ്റ്, ഒരു ജീവൻ, അതും വിലപ്പെട്ട ജീവൻ, ഒരു ദുരന്തത്തിൻ്റെ പിന്നിൽ മറ്റൊരു ദുരന്തമായി, ഒരു ദുരന്തത്തിൻ്റെ പിന്നാലെ മറ്റൊരു ദുരന്തമായി അത് ആവർത്തിക്കപ്പെട്ടപ്പോൾ നോക്കണമേ, അജ്മലും ശ്രീകുട്ടിയും അവർ ചെയ്തതൊരിക്കലും ന്യായീകരിക്കുവാൻ കഴിയുന്ന കാര്യമല്ല. എത്ര വലിയ ക്രൂരതയാണ്. അങ്ങനെ ഓരോ ദിവസവും നമ്മുടെ റോഡുകളിൽ ക്രൂരതകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഓവർടേക്ക് ചെയ്യാനുള്ള ശ്രമം, മറ്റുള്ളവരെ മുൻപിൽ ഒരു കാരണവശാലും കയറ്റി വിടരുത് എന്ന വാശിയോടോടിക്കുന്ന ആളുകൾ. പലപ്പോഴും എനിക്കിത് കേരളത്തിൽ തോന്നിയിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കേരളത്തിൽ വന്നപ്പോൾ ചില സ്കൂട്ടർകാരൊക്കെ നമ്മൾ പുറകിൽ നിന്ന് വാഹനം വന്നാലും അവർ വളരെ സ്ലോ ആയിട്ട് സൈഡ് കൊടുക്കാതെ റോഡിൻ്റെ സെൻറ്റർ പിടിച്ചിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർക്കറിയാം പുറകിൽ വണ്ടിയുണ്ടെന്ന്. ഒരുപക്ഷെ സ്കൂട്ടർകാരുടെ ഭയമായിരിക്കാം, അല്പം കൂടെ വലിയ വണ്ടി ഓവർടേക്ക് ചെയ്യാൻ കൊടുത്താൽ ഇടിച്ച് തള്ളി ഇടുമോ എന്ന് ഓർത്തായിരിക്കാം ഒരുപക്ഷെ വഴി തടയുന്നവരെ പോലെ ഓടിക്കുന്നത്. ഇങ്ങനെയുള്ള കുറേ ഡിസിപ്ലിൻ ഇല്ലായ്മയാണ് സത്യത്തിൽ വലിയ ക്രൂരത എന്ന് നമുക്ക് പറവാൻ കഴിയുന്നത്. ഇത്രമേ പറവാനുള്ളൂ. ദൈവത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മനുഷ്യൻ ബുദ്ധിയോട് ജീവിക്കുക. മനുഷ്യൻ അല്പം ബുദ്ധിയോട് ജീവിച്ചാൽ പല ദുരന്തങ്ങളും നമുക്ക് ഒഴിവാക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful day.